നിനക്ക് സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടായത്?
പിന്നെ എപ്പ ഉണ്ടായിന്ന് പറയണ?
നമ്മളെ മക്കളെ പേരെന്താ?
ആനന്ദ്, ഉല്ലാസ്, സന്തോഷം.
ആ, അതാ ഞാൻ പറഞ്ഞത്. അത് ഇവിടെ വന്ന് കയറിയിട്ടല്ലേ ഉണ്ടായത്, അല്ല നീ കൊണ്ടുവന്നൊന്നും അല്ലല്ലോ.
ദേ ചേട്ടാ, എനിക്ക് ചൊറിഞ്ഞേറി വരണ്ട, ഞാൻ വല്ല പറയൂട്ടെ. എന്റെ ജീവ, ഇയാക്കടെ ഈ ഒടുക്കത്തെ മടി കാരണില്ലേ ആ കാര്യത്തിൽ എന്റെ നാട്ടുകാരെന്റെ സംശയം പറയണേ.
അല്ല, ചേച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് 3 മക്കള്.
മൂന്നാ?
കേട്ടാ, അവന് വരെ അതില് സംശയമായി. എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്.
നീ തോന്നി നിങ്ങൾ എന്തെല്ലാം ഇവിടെ പറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കറക്റ്റാ ക്യാച്ച് ചെയ്യും.
എനിക്ക് തോന്നി ഇങ്ങനെ. ഞാൻ ചക്കന്റെ മെക്കിട്ട് കയറിക്കോ. ചേട്ടൻ നിങ്ങൾ ഇങ്ങനെ കുഴിമടിയായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? പണിക്കൊന്നും പോണില്ലേ?
എടി എടി നീ പോടി നിന്റെ ഒരു, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിലാ.
എന്താ ആവശ്യമില്ലാത്ത കാര്യം എന്ത് പറഞ്ഞു?
ആവശ്യമില്ലാത്ത
നിങ്ങൾ പണിക്കോളെന്ന് പറഞ്ഞു. നിങ്ങൾ മടിയനാണ്. ഞാൻ അത് എല്ലാവരോടും വിളിച്ചു പറയും ഞാൻ.
നീ എന്താ പറഞ്ഞത്? ഞാൻ അകത്ത് വന്ന് ആഹാരം കഴിക്കാൻ മടിച്ചിട്ടാണ് പാത്രത്തിലൂടെ കൊണ്ടുവച്ചിരിക്കുന്നത്.
അതെ അതെ.
അകത്ത് ചെന്നിരുന്ന് ഇവളെ കൂട്ടത്ത് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇവക്കൊരു ടേബിൾ മാനേഴ്സ് ഇല്ല. ആ,
പിന്നെടി എനിക്ക് ടേബിൾ മാനേഴ്സില്ല നിങ്ങളോട് ആരാ പറഞ്ഞ?
നിനക്ക് എന്ത് ടേബിൾ മാനേഴ്സ് ഉണ്ടടി?
എന്താണ്
ഇവൾ ആഹാരം കഴിക്കണ കാണണം. പാത്രത്തിൽ ചോറിങ്ങോട്ട് എടുത്തിട്ട് ഉണ്ട ഇങ്ങനെ ഉരുട്ടി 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 ഒരൊറ്റ എറിയാണ് നേരെ ഈ തൊണ്ടക്കകത്ത് വന്ന് വീഴും. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇവളെ നാക്ക് ഇവൾ ആഹാരം കഴിക്കുന്നതിന്റെ രുചി ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇവൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ഇവളെ നാക്കണ്ടല്ലോ ഗോൾ പോസ്റ്റിൽ മറ്റേ ഗോളി നിൽക്കും പോലെയാണ് ഇത് പിടിക്കാൻ നിൽക്കുന്നത്.
ചേട്ടാ?
ഒരു പ്രാവശ്യം പോലും ഈ നാക്ക് ഇത് തട്ടിയിട്ടില്ല. ആ നീ എന്നെ കൊണ്ട് പറയിക്കല്ലേ,
ഉന്മേഷത്തെ ഞാൻ വല്ല പറയും. ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ച എന്റെ കുടുംബ പാരമ്പര്യം എന്നെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കാൻ നിൽക്കരുത്.
പറയല്ലേ. ഞാനത് കേട്ട് കുറെ ചിരിച്ചതാ, ഇനി ഇവരും കൂടെ ചിരിക്കും. നീ നിർത്താതെന്നു.
എന്റെ മാമനോടെങ്ങാനും ഞാനത് പറഞ്ഞാലുണ്ടല്ലോ.
ആരാടി നിന്റെ മാമൻ?
എന്റെ മാമൻ മർമാണി,
അത് മറ്റേ ആണുങ്ങളുടെ ഒരു ഡ്രസ്സല്ലേ?
അത് ഷെർവാണി. ആ എന്റെ മാമൻ ആരാന്ന് ഓർത്തിട്ടാ മാധവളകിവൻ ആനയുടെ നേരെ വെട്ടി ചൂണ്ടുവരലിങ്ങനെ ഒരു ഒറ്റ ചൂണ്ടാ ആ സ്പോട്ട് ഇട്ടാന പിണ്ടോ മൂത്രോ.
ആരാണ്?
അറിയാമോ? ഇത് കണ്ടിട്ട് എന്ത് മനസ്സിലായി?
മർമ്മം പഠിച്ചു കഴിഞ്ഞാൽ ആനയെ പിണ്ട പിടിക്കാം. നിന്റെ മാമ ഇപ്പൊ എവിടെ?
മാമ മറ്റേ കോന്നില് ആനക്കൂട്ടിൽ പണിയെടുക്കണ്
എന്നാ ആനക്കൂട്ടില് എന്താ പണി?
പിണ്ടിടാത്ത ആനേനെയൊക്കെ ഇങ്ങനെ ചൂണ്ടുവരലിൽ പിണ്ടിടിക്കണ്, അതാ ജോലി.
നീ ഇതൊക്കെ വല്ല ജോലിയാണ്, ഇതിനൊക്കെ വല്ലതും കിട്ടുമോ?
എന്റെ ചേട്ടാ, ഒരു പിണ്ടത്തിന് 3.50 പൈസ വെച്ച് സർക്കാർ കൊടുക്കും.
ആ ബെസ്റ്റ് പുറത്ത് പറഞ്ഞോണ്ട് നടക്കാൻ പറ്റിയ പണി തന്നെ.
ആ
എടി പോടി പോടി പോടി.
അയ്യോ, എന്ത് പോടി പോടി, നിങ്ങൾ കുഴിമടിയനായിട്ട് വിട്ടിരുന്നോ?
ആ ഞാൻ പറഞ്ഞ എന്നെ കുഴിമടിയാന്ന് വിളിക്കും.
ഞാൻ പറയും.
ഞാനല്ല മടിയൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിലെ ഏറ്റവും വലിയ മടിയൻ എന്റെ അപ്പൂപ്പനായിരുന്നു.
ആ ഇനിയിപ്പൊ അപ്പൂപ്പനെ പറഞ്ഞ അങ്ങോട്ട് കേറിയാ മതിയല്ലോ.
അല്ലല്ലല്ല, സത്യം. ഞങ്ങൾ ഒരു ദിവസം നോക്കുമ്പോ ഉണ്ടല്ലോ, വീട്ടിന്റെ അടുത്തുള്ള രമണി ചേച്ചിയും സുമതി ചേച്ചിയും കൂടി വഴക്ക്. ഇത് കാണാൻ വേണ്ടിയിട്ട് അപ്പൂപ്പൻ മതിലിന്റെ അവിടെ ചെന്ന് ഇങ്ങനെ നോയിക്കൊണ്ട് നിൽക്കുക.
മുട്ടമള ആ
നോയിക്കൊണ്ട് നമ്മൾ കാലിലൊരു ചെതല് വന്ന് കയറി.
ഓ ഇങ്ങനെ തട്ടിക്കളയും.
നമ്മൾ സാധാരണ ചെതല് കയറി എന്ത് ചെയ്യും? തട്ടിക്കളയുമല്ലോ. അപ്പൂപ്പൻ ഇങ്ങനെ തട്ടിക്കളഞ്ഞില്ല, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. വൈകുന്നേരം ഞങ്ങളെ ഒന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ മനുഷ്യരൂപത്തിലൊരു ചെതൽപ്പുറ്റ് നിൽക്കുന്നു അവിടെ.
എന്നിട്ട് പൊട്ടിച്ചു കളഞ്ഞ അപ്പൂപ്പനെ നിങ്ങൾ എടുക്കാൻ പാടില്ല.
അതെങ്ങനെ പൊട്ടിക്കും? ഞങ്ങൾക്ക് മടിയല്ലേ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
ഓ എന്തോ ഒരു കാര്യത്തിലാ പറഞ്ഞ നിനക്ക് നാണം ഉണ്ടാ ചേട്ടാ ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയാനായിട്ട്?
ഞങ്ങളിപ്പോ അവിടെ വിളക്കൊക്കെ കത്തിച്ചു വയ്ക്കും. നീ ചുമ്മാ പോ.
എന്ത് ഓ, ഇങ്ങനത്തെ നിങ്ങൾ കുറെ നേരിട്ട് എന്നെ ബെക്കിട്ട് തരണം.
വിളിക്കുന്നു. നീ ചെന്ന് വീട്ടിൽ ചെന്ന് ആഹാരം വല്ലതും ഉണ്ടാക്കണം.
എനിക്കറിയാം ആഹാരം ഉണ്ടാക്കാൻ. നിങ്ങൾ അതിന് പോലെ എന്റെ അടുക്കള വന്നൊന്നും സഹായിക്കൂലല്ല. നിങ്ങൾക്ക് കിട്ടാനായിട്ടല്ലേ ഞാൻ 2-3 ദിവസം ഓങ്ങി ഓങ്ങി വെക്കണം. നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞിട്ട് അടുക്കള എന്ത്? ഏ?
എടി, എനിക്കിങ്ങനെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് രോഗം വരും. ഞാൻ ഒന്നാമത് മടിയുള്ളതാണ്.
എന്ത് രോഗം?
നീ എന്നെ ഇങ്ങോട്ട് നടന്നു ഇല്ലെന്ന്, ഇല്ല ഇല്ല, ഇടിക്കില്ലെന്ന്.
ഒറ്റ ഞാൻ
പോ, നീ പോ.
തരാ. ഞാൻ കുറച്ച് പണിയുണ്ടായിപ്പോയി കുഴിമടി.
ഈ സമയം.